ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു നൈറ്റ് ഡ്രൈവ് പോയാലോ? ഞാനും ഇക്കയും കൂടെ നൈറ്റ് ഡ്രൈവിന് പോയപ്പോഴേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല വിശപ്പുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ചങ്ങനാശ്ശേരി ടൗണിലുള്ളൊരു തട്ടുകടയിൽ നിന്ന് രണ്ടുപേരും ഫുഡ് കഴിച്ചു. ഞാൻ കഴിച്ചത് പൊറോട്ടയും ചിക്കൻ ഫ്രൈ ആണ്. ഇക്ക ദോശയും കഴിച്ചു. ആ വാഴയിലക്കകത്താണ് ആ പൊറോട്ട കൊണ്ടുപോകുന്നത്. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു കേട്ടോ ആ വാഴയിലക്കകത്ത് ചൂട് പൊറോട്ട കഴിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കഴിച്ചതിന് ശേഷം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജ്യൂസ് കുടിക്കാനായിട്ട് കടയിൽ പോയി. ഞാൻ കഴിച്ചത് കിറ്റ്കാറ്റിൻ്റെ ഷേക്കാണ്. സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ ആ കിറ്റ്കാറ്റിൻ്റെ ഷേക്കിന്. കാര്യം അതിനകത്ത് നിറയെ കിറ്റ്കാറ്റിൻ്റെ തരിതരികളുണ്ടായിരുന്നു. അങ്ങനെ അതും ആയിട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരുന്നു. ഇക്ക കഴിച്ചത് ഒരു ലൈം ജ്യൂസാണേ. അങ്ങനെ ഞങ്ങളത് രണ്ടും കഴിച്ച ശേഷം പെട്രോൾ അടിക്കാനായിട്ട് പെട്രോൾ പമ്പിലോട്ട് പോയി. പെട്രോൾ പമ്പിൽ പോയി പെട്രോൾ അടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ വീട്ടിലേക്ക് പോയി. ഭയങ്കര മഴയായിരുന്നേ. മഴയത്ത് നല്ല ഭംഗിയായിരുന്നു നൈറ്റ് ഡ്രൈവിന് പോകാനായിട്ട്. കാരണം മഴയും ആ നല്ല പാട്ടും എല്ലാം ആയിട്ട് പോകാനായിട്ട് നല്ല രസമായിരുന്നു. നിങ്ങൾ കാണുന്നില്ലേ ആ റോഡ്? ഈ റോഡൊക്കെ എന്ത് വിജനമായിട്ടാണ് കിടക്കുന്നതെന്ന് നോക്കിയേ. ഇങ്ങനെ വിജനമായ റോഡിൽ കൂടി മഴയും കൊണ്ട് പോകാനായിട്ട് അതൊരു പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്നോ രണ്ടോ വണ്ടിയൊക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇക്ക ആ ഡ്രൈവിങ്ങിൻ്റെ അങ്ങ് ആസ്വാദനത്തിലാണ് കേട്ടോ. അത് ഞങ്ങളുടെ വീട്ടിലോട്ടൊക്കെ തിരിയാൻ പോവുകയാണേ. ഇവിടെ അങ്ങ് ഒരു വണ്ടി പോലും ഇല്ല കേട്ടോ. എല്ലാ വീട്ടിലും ആൾക്കാരൊക്കെ നേരത്തെ കിടന്ന് തോന്നുന്നു. അങ്ങ് വിജനമായിട്ടങ്ങ് കിടക്കുവാണ്. ഭയങ്കര മഴയും. അങ്ങനെ പെട്ടെന്നപ്പോൾ ലൈറ്റെല്ലാം അങ്ങ് ഓഫായേ. എന്തോ കൂരിട്ട കണക്കായേ. അപ്പോൾ ഞങ്ങൾ ആ മൺചിത്രത്താഴിൽ ഞാൻ പാട്ടായിരുന്നു ഇട്ടിരുന്ന ഫോണിനകത്തോട്ട്, കാറിലിട്ടിരുന്ന പാട്ട് അതായിരുന്നേ. അങ്ങനെ ആകപ്പാടങ്ങ് പേടിച്ച് പോയി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ലൈറ്റൊക്കെ വന്നു, പിന്നെ പോയി. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തുവാണേ. Okay, thank you. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. ഒന്ന് ലൈക്കും ഷെയറും ചെയ്യാനും മറക്കല്ലേ. Thank you.
കുളിരിനുള്ളിൽ സ്വയമിറങ്ങി മിഴികളിൽ പൊലിഞ്ഞു വിരലിൽ
ഈ ഇത് പറയാൻ ഞാൻ മറന്നുപോയി കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ വണ്ടി വന്നപ്പോഴത്തേക്ക് നിറയെ വെള്ളമായിരുന്നേ. ആ വെള്ളത്തിൽ കൂടിയൊക്കെയാണ് ഞങ്ങൾ പോയത്.